ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന AMBULANCE ASSISTANT MATHS ആൻസർ കീയാണ് നോക്കുന്നത്. പോയിൻറ്റ് നയൻ നയനോട് എത്ര കൂട്ടിയാൽ രണ്ട് കിട്ടും? എത്രയാണ് ആൻസർ വരുന്നത്? വൺ പോയിൻറ്റ് സീറോ വൺ ആണ് വരുന്നത്. നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയേക്കാം. One point zero one plus point nine nine എന്ന് വരുമ്പോൾ എത്ര വരും? ഒമ്പത് ഒന്നും പത്ത്, ശിഷ്ടം ഒന്ന്, ഒമ്പത് ഒന്നും പത്ത്, ഒന്ന് ഒന്നും രണ്ട്, അപ്പോൾ രണ്ട് കിട്ടും. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. മാർച്ച് ഒന്നാം തീയതി തിങ്കളാഴ്ച ആയാൽ ആ മാസം എത്ര ചൊവ്വാഴ്ചകളുണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാം തീയതി തിങ്കളാഴ്ച, അപ്പോൾ രണ്ടാം തീയതി ചൊവ്വാഴ്ച, പിന്നെ ഏതാ? ഏഴും രണ്ട് ഒമ്പതാം തീയതി. അങ്ങനെ വരുമ്പോൾ മാർച്ചിൽ എത്ര ദിവസങ്ങളുണ്ട്? തേർട്ടി വൺ ഉണ്ട്. Thirty days are September, April, June ഉണ്ട്. അപ്പോൾ തേർട്ടി വൺ ഉണ്ട്. മാർച്ചിൽ തേർട്ടി വൺ ഡേയ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട്, ഒമ്പത്, പതിനാറ്, ഇരുപത്തി മൂന്ന്, മുപ്പത്. അപ്പോൾ എത്ര ദിവസം വരും? അഞ്ച് ദിവസം ചൊവ്വാഴ്ച ആയിരിക്കും. Option C. Next one, zero one three six ten. അടുത്ത സംഖ്യ ഏത്? സീറോ പ്ലസ് വൺ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. സീറോ പ്ലസ് വൺ വൺ, പിന്നെ one plus two three, three plus three six, zero plus one one, one plus two. പിന്നെ അടുത്ത സംഖ്യ വരുന്നത് ഏതാ? അടുത്ത സംഖ്യ വരുന്നത് one one plus two three വരും. അടുത്തത് ഏതാ വരുന്നത്? ത്രീ പ്ലസ് ത്രീ, അടുത്തത് വരുന്നത് three plus three six, six plus four ten. ഇങ്ങനെയാണ് വരുന്നത്. അതായത് ഇവിടെ ഒന്ന്, ഇവിടെ വണ്ണ് കൂട്ടി, ഇവിടെ ടു കൂട്ടി, പിന്നെ ത്രീ കൂട്ടി, പിന്നെ ഫോർ കൂട്ടി. അപ്പോൾ ടെന്നിൻ്റെ കൂടി ഇനി അടുത്ത ഏതാ കൂട്ടേണ്ടത്? അടുത്ത കൂട്ടേണ്ട നമ്പർ ഫൈവ് ആണ്. അപ്പോൾ ten plus five fifteen. Answer വരുന്നത് ഓപ്ഷൻ ഡി ആണ് വരുന്നത്, fifteen. Zero plus one, one plus two three വരും. Three plus three six, six plus four ten, ten plus five fifteen. ഇരുപത്തഞ്ചിന് മുമ്പ് എത്ര അഭാജ്യ സംഖ്യകളുണ്ട്? അഭാജ്യ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ ഏതാണ് വരുന്നത്? ആ നമ്പറും വണ്ണും മാത്രമേ വരാവുള്ളൂ. അങ്ങനെയുള്ളതിനാണ് അഭാജ്യ സംഖ്യകൾ എന്ന് വരുന്നത് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണുള്ളത്? രണ്ട്, മൂന്ന്, അഞ്ച്. ഇതൊന്നും എഴുതേണ്ട കാര്യമില്ല, ഇതൊക്കെ എല്ലാവരും ബൈഹാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഏഴ്, പതിനൊന്ന്, പിന്നെ എത്രയാ? പതിമൂന്ന്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തൊന്ന്, ഇരുപത്തി മൂന്ന്. ഇത്രയും സംഖ്യകൾ വരുന്നുണ്ട്. അപ്പോൾ എത്ര എണ്ണം ഉണ്ട് മൊത്തം? One two three four five six seven eight nine ten അല്ലേ?
രണ്ട് മൂന്ന് അഞ്ച് ഏഴ് പതിനൊന്ന് പതിമൂന്ന് പതിനേഴ് പത്തൊമ്പത് ഇരുപത്തി മൂന്ന്, നയൻ എണ്ണമേ വരത്തുള്ളൂ, ഇരുപത്തൊന്ന് വരില്ല, ഇരുപത്തി മൂന്ന്. അപ്പം മൊത്തം എത്ര എണ്ണം വരും? ഒമ്പത് എണ്ണമേ വരത്തുള്ളൂ. ഇരുപത്തിമൂന്ന് പ്രൈം അല്ല. അപ്പം എത്ര? രണ്ട് മൂന്ന് അഞ്ച് ഏഴ് പതിനൊന്ന് പതിമൂന്ന് പതിനേഴ് പത്തൊമ്പത് ഇരുപത്തിമൂന്ന്, ഒമ്പത് എണ്ണമാണ് വരുന്നത്. ഇനി അടുത്തത് square root of point zero zero four nine. അപ്പോൾ റൂട്ടിന് പുറത്ത് വരുമ്പോൾ രണ്ട് ഡെസിമൽ ഡിജിറ്റേ വരത്തുള്ളൂ. റൂട്ടിനകത്ത് നാല് ഡെസിമൽ ഡിജിറ്റ് ഉള്ളതുകൊണ്ട് പുറത്ത് വരുമ്പോൾ രണ്ടെണ്ണേ വരത്തുള്ളൂ. അപ്പോൾ point zero seven. Next one, സെക്കൻഡിൽ പന്ത്രണ്ടര മീറ്റർ വേഗതയിൽ ഓടുന്ന നൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി മുന്നൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഒരു പാലം കടക്കാൻ എത്ര സമയമെടുക്കും? അപ്പം മൊത്തം നീളം എത്രയാണ്? പാലത്തിൻ്റെ നീളവും തീവണ്ടിയുടെ നീളവും കൂടെ വരും. അപ്പോൾ എത്ര വരും? നാനൂറ്റി അമ്പത് മീറ്ററാണ് പോകേണ്ടത്. മൊത്തം പോകേണ്ട ദൂരം നാനൂറ്റമ്പത് മീറ്ററാണ്. ഇവർ പറഞ്ഞിട്ടുണ്ട് സെക്കൻഡിൽ പന്ത്രണ്ടര മീറ്റർ വേഗത്തിലാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? അപ്പോൾ നമുക്ക് നാനൂറ്റമ്പത് മീറ്ററിൽ എത്തണം. സെക്കൻഡിൽ പന്ത്രണ്ടര മീറ്റർ പോകുന്നുണ്ട്. അപ്പോൾ സെക്കൻഡിൽ പന്ത്രണ്ടര മീറ്റർ എന്ന് പറയുമ്പം നമുക്ക് നാനൂറ്റമ്പത് എത്തണമെങ്കിൽ ഏത് വെച്ചിട്ട് ഈ ഒരു മിനിറ്റിൽ എത്ര പോകും? ഇത് ഒരു മിനിറ്റിൽ ഇത് എഴുന്നൂറ്റി അൻപത് മീറ്റർ പോകും. അതായത് പന്ത്രണ്ടര ഇൻറ്റു സിക്സ് വരും. അത് എഴുന്നൂറ്റി അമ്പത് മീറ്റർ ഒരു മിനിറ്റിൽ പോകും. ഇവർക്ക് നാനൂറ്റമ്പത് മീറ്റർ പോയാൽ മതി. അപ്പം മുപ്പത്തി അഞ്ച് മിനിറ്റിൽ എത്ര മീറ്റർ പോകും? മുപ്പത്തഞ്ച് മിനിറ്റിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ പോകും. മുപ്പത്തഞ്ച് മിനിറ്റിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ പോകും. അതായത് എഴുന്നൂറ്റമ്പത് ഡിവൈഡ് ബൈ രണ്ട് ചെയ്യുമ്പോൾ മുപ്പത്തഞ്ച് മീറ്ററിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച്, പിന്നെ ഒരു ഇരുപത്തഞ്ചും കൂടെ പോയാൽ മതി. അപ്പം നമുക്ക് കിട്ടുന്ന ആൻസർ മുപ്പത്തി ആറ് സെക്കൻഡ് എന്ന് കിട്ടും. ആൻസർ മുപ്പത്തി ആറാണ്. മകളുടെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങാണ് അമ്മയുടെ വയസ്സ്. മകളുടെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങാണ് അമ്മയുടെ വയസ്സ്. അപ്പം മകളുടെ വയസ്സ് എന്തെടുക്കാം? എക്സ്. അമ്മയുടെ വയസ്സ് മൂന്ന് എക്സ്. എന്നിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ വയസ്സ് അമ്പത്തൊന്ന്. അപ്പം മൂന്ന് എക്സ് എന്ന് പറയുന്നത് എത്രയാണെന്ന് തന്നിട്ടുണ്ട്? അമ്പത്തൊന്ന്. എങ്കിൽ മകളുടെ വയസ്സ് എത്ര? അതാണ് ചോദിച്ചിരിക്കുന്നത്. അമ്മയുടെ വയസ്സ് അമ്പത്തൊന്ന്, മൂന്ന് എക്സ് സമം അമ്പത്തൊന്ന്. അപ്പം എത്രയാ? എക്സ് ഈക്വൽ ടു അമ്പത്തി ഒന്ന് ബൈ മൂന്ന്. എത്ര കിട്ടും? ഇരുപത്തിയേഴ് മൂന്നാണ് അമ്പത്തി ഒന്ന്. ഇരു രണ്ട് നാല്, ഇരുപത്തൊന്ന് പറയുമ്പം ഇരുപത്തിയേഴ് മൂന്ന് അമ്പത്തിയൊന്ന്. ഇതിനകത്ത് ആൻസർ ഇല്ല അല്ലേ?
ഇരുപത്തിയേഴാണ് ആൻസർ വരേണ്ടത്, തന്നിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്ര വൺ ബൈ എയ്റ്റ് ചേർന്നാലാണ് വൺ ബൈ ടു ആകുന്നത്? എത്ര വൺ ബൈ എയ്റ്റ് ചേർന്നാലാണ് വൺ ബൈ ടു ആകുന്നത്? അപ്പോൾ എത്രയാ? വൺ ബൈ എയ്റ്റ് എത്ര പ്രാവശ്യം ചേരണം വൺ ബൈ ടു ആണെങ്കിൽ? Plus one by eight, four times one by eight ചേരുമ്പം one by two ആകും, പ്ലസ് വൺ ബൈ എയ്റ്റ്. ഇപ്പോൾ ഡിനോമിനേറ്റർ സെയിം ആയതുകൊണ്ട് എയ്റ്റ് എഴുതി. ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് നാല്, നാല് ബൈ എട്ട്, നാലും എട്ടും കൂടെ ക്യാൻസൽ ചെയ്ത് വൺ ബൈ ടു. ഇപ്പോൾ എത്ര one by two one by eight ചേർന്നാലാണ് one by two ആവുന്നത്? നാല് വൺ ബൈ എയ്റ്റ് ചേർന്നാലാണ് വൺ ബൈ ടു ആവുന്നത്. Option D. രണ്ട് സംഖ്യകളുടെ എൽ സി എവും എച്ച് സി എഫും യഥാക്രമം നൂറ്റി നാൽപ്പത്തിനാല് ഇരുപത്തിനാല് എന്നിവയാണ്. സംഖ്യകളിൽ ഒരെണ്ണം എഴുപത്തിരണ്ടായാൽ രണ്ടാമത്തെ സംഖ്യ ഏത്? അപ്പം L C M into H C F എന്ന് പറയുന്നതാണ് number. L C M into H C F എന്ന് പറയുന്നതാണ് നമ്പർ അല്ലേ? നമ്മളത് പഠിച്ചിട്ടില്ലേ? അങ്ങനെ ഒരു ഫോർമുല ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നൂറ്റി നാൽപ്പത്തി നാല് ഇൻറ്റു ഇരുപത്തിനാലെന്ന് പറയുന്നത് ഒരു നമ്പറേ ഇവർ തന്നിട്ടുള്ളൂ. അപ്പോൾ ആ നമ്പറിന് നമുക്ക് എഴുതാം എഴുപത്തിരണ്ട് ഇൻറ്റു അടുത്ത നമ്പർ നമുക്ക് കണ്ടുപിടിക്കണം എക്സ്. അപ്പോൾ നമുക്ക് എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല് ഡിവൈഡഡ് ബൈ എഴുപത്തിരണ്ട് സമം എക്സ്. എഴുപത്തിരണ്ട് രണ്ട് പ്രാവശ്യം നൂറ്റി നാൽപ്പത്തിനാല്, ഇരുപത്തിനാല് രണ്ട് നാൽപ്പത്തി എട്ട്. അതാണ് ആൻസർ, ഓപ്ഷൻ ബി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മുപ്പത്തിയെട്ട് നാൽപ്പത്തിയഞ്ച് ഇരുന്നൂറ്റിയേഴ് മുന്നൂറ്റി എൺപത്തൊമ്പത് ഒറ്റയാനെ കണ്ടെത്തുക. ഇത് ഈവൻ നമ്പർ, ബാക്കിയെല്ലാം ഓഡ് നമ്പർ അല്ലേ? മുപ്പത്തിയെട്ടാണ് ആൻസർ വരുന്നത്. നെക്സ്റ്റ് വൺ, ആറ് മാങ്ങയുടെ വാങ്ങിയ വില അഞ്ച് മാങ്ങയുടെ വിറ്റ വിലയ്ക്ക് തുല്യമായാൽ ലാഭം എത്ര? ആറ് മാങ്ങയുടെ വാങ്ങിയ വില അഞ്ച് മാങ്ങയുടെ വിറ്റ വിലയ്ക്ക് തുല്യം. ഇപ്പം നമ്മൾ വിചാരിക്കും ആറ് മാങ്ങ അറുപത് രൂപയ്ക്ക് വാങ്ങിച്ചു, അപ്പോൾ ഒരെണ്ണത്തിന് എത്ര രൂപയായി? പത്ത് രൂപ വെച്ച് അയാൾ അറുപത് രൂപയ്ക്ക് വാങ്ങിച്ചു. എന്നിട്ട് പുള്ളി എന്തോ ചെയ്തു, അഞ്ച് മാങ്ങ അറുപത് രൂപയ്ക്ക് വിറ്റു. അപ്പോൾ അയാൾ അഞ്ച് മാങ്ങ അറുപത് രൂപയ്ക്ക് വിറ്റ് വിൽക്കണമെങ്കിൽ അയാൾ എത്ര രൂപയ്ക്ക് വിൽക്കണം? പന്ത്രണ്ട് രൂപ വെച്ച് വിറ്റു. അപ്പോൾ അയാൾ പത്ത് രൂപയ്ക്ക് വാങ്ങിച്ചു, പന്ത്രണ്ട് രൂപയ്ക്ക് വിറ്റു. അപ്പോൾ അയാൾക്ക് കിട്ടിയ ലാഭം എത്ര രൂപയാണ്? രണ്ട് രൂപ. Option C. അഞ്ച് സംഖ്യകളുടെ ശരാശരി നാൽപ്പത്തി ഒന്ന്. അപ്പോൾ അഞ്ച് സംഖ്യകളുടെ ശരാശരി നാൽപ്പത്തി ഒന്നാണ് തന്നിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് അഞ്ച് സംഖ്യകളുടെ ശരാശരി. മുപ്പത്തഞ്ച് എന്നൊരു പുതിയ സംഖ്യ കൂടി ആറാമതായി ചേർത്താൽ പുതിയ ശരാശരി എത്ര? അപ്പം നാൽപ്പത്തൊന്ന് ഇൻറ്റു അഞ്ച്, അതാണ് ഐ നാ ഐ ഒന്ന് അഞ്ച്, ഐ നാല് ഇരുപത്, ഇരുന്നൂറ്റഞ്ചാണ് അഞ്ച് സംഖ്യകളുടെ തുക. അതിൻ്റെ കൂട്ടത്തിൽ മുപ്പത്തഞ്ചെന്ന് പുതിയൊരു സംഖ്യ കൂടെ ചേർത്തു. അപ്പോൾ എത്രയാണ്? മുപ്പത്തഞ്ചും കൂടെ ചേർത്തപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടി. അപ്പം മൊത്തം എത്ര സംഖ്യയായി? ശരാശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ തുക ഡിവൈഡഡ് ബൈ ആകെ എണ്ണം. ആകെ തുക ഇരുന്നൂറ്റി നാൽപ്പത്, ആകെ എണ്ണം ആറ്.
അപ്പോൾ ആൻസർ എത്ര വരും? ആറ് നാല് ഇരുപത്തിനാല്, നാൽപ്പതെന്ന് കിട്ടും. നാൽപ്പത് ഓപ്ഷൻ സി. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സോറി, നാനൂറ്റി എൺപത്തി അഞ്ച് point zero one two into hundred. നമ്മൾ ഹൺഡ്രഡ് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ രണ്ട് സ്ഥാനം മാറ്റും. അപ്പോൾ എത്ര വരും? എങ്ങോട്ടേക്കാണ് മാറ്റും? മൾട്ടിപ്ലൈ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം sorry, four point four eight five point zero one ടുവിന് ഹൺഡ്രഡ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? രണ്ട് സ്ഥാനം ഇപ്പുറത്തേക്ക് വരും. അപ്പോൾ എത്ര വരും? നാനൂറ്റി എൺപത്തി അഞ്ച് സീറോ വൺ പോയിൻറ്റ് ടു എന്ന് വരും. ഓപ്ഷൻ സി ആണ് വരുന്നത്. ടെന്ന് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പം റൈറ്റിലേക്ക് ഒരു സ്ഥാനം മാറും, ഹൺഡ്രഡ് വെച്ചിട്ടാണെങ്കിൽ രണ്ട് സ്ഥാനം മാറും. അപ്പം ഓപ്ഷൻ സി. നെക്സ്റ്റ് വൺ, ഇതൊന്ന് ശ്രദ്ധിച്ചോളൂ. വരകൾ ഈ മൂന്ന് ഇത് തന്നിട്ടുണ്ട്. ഡാഷ് ഈ ക്രമത്തിൽ തുടർന്നാൽ അഞ്ചാമത്തെ ചിത്രത്തിൽ എത്ര വര കാണും? അപ്പം ആദ്യത്തെ ചിത്രത്തിലെ വര one two three four, four sides ഉണ്ട് ഇല്ലേ? ശ്രദ്ധിക്കൂ, ഇവിടെ ഫോർ സൈഡ്സ് ഉണ്ട്. ഇവിടെ വന്നപ്പോൾ എത്രയായി? ഇത്രയും വരെ ഫോർ ഉണ്ട്, പിന്നെ ഫൈവ് സിക്സ് സെവൻ സൈഡ്സ് ആയി. ഓക്കെ, ഇവിടെ വന്നപ്പോൾ ഇത്രയും വരെ നമുക്ക് സെവൻ സൈഡ്സ് ഉണ്ടെന്നറിയാം. പിന്നെ എയ്റ്റ് നയന് ടെന്ന്. ഓക്കെ, അപ്പോൾ ഇത്ര ഈ ഈ ഇത്രയും ഇതിന് ടെൻ സൈഡ്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഒരു ഇതും കൂടെ വരച്ചു. ഇവിടെ ശ്രദ്ധിക്കൂ, ഇതിനകത്ത് വരച്ചു കാണിക്കാം. ഇതിനെത്ര സ്ഥലമുണ്ട്? One two three four face, four sides ഉണ്ട്. രണ്ട് കട്ട വന്നപ്പം ഇത്രത്തിന് ഫോർ ഉണ്ട്. പിന്നെ എത്രയാണ്? Five six seven, five six seven. ഇതിൻ്റെ കൂടെ ഒരെണ്ണം കൂടെ വന്നപ്പോൾ എത്ര വന്നു നോക്കിക്കോളൂ. ഇത് ഇത്രയും വരെ സെവന്, പിന്നെ എയ്റ്റ് നയന് ടെന്ന്. ഓക്കെ, അപ്പോൾ വണ്ണ്, ഇത് രണ്ടാമത്തെ പടം, ഇത് മൂന്നാമത്തെ പടം. ഇനി നാലാമത് വരുമ്പോൾ എത്ര എണ്ണം വരുമെന്ന് നോക്കിക്കോളൂ. നാലാമത് വരുമ്പോൾ ഒന്ന്, ഇത്രയും വരെ പത്തെണ്ണം ഉണ്ടെന്ന് നമ്മൾ നേരത്തെ കണ്ടു. ഇതിൻ്റെ കൂടെ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്, പതിമൂന്നെണ്ണം വന്നു. ഇനിയും ഇത് നാലാമത്തെ ഫിഗറാണ്. അഞ്ചാമത്തെ ഫിഗർ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കൂടെ പിന്നെയും മൂന്ന് ഫേസ് സ്ഥലം കൂടെ വരും. പതിനാല് പതിനഞ്ച് പതിനാറ്. അപ്പോൾ എത്ര സ്ഥലങ്ങളുണ്ട്? പതിനാറ് വരകളുണ്ട്. എത്ര വരകളുണ്ട്? പതിനാറ് വരകളുണ്ട്. Okay, option B. അടുത്തത് അടുത്തതിന് ആൻസർ ഇല്ല കേട്ടോ. Next one, fifteen divide by eighteen equal to dash by thirteen. അപ്പോൾ എന്ത് ചെയ്യാം? ഇവിടെ നമുക്ക് ഇങ്ങോട്ട് എക്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്താൽ മതി? Fifteen into thirty divided by eighteen equal to x.
ആറ് വെച്ചിട്ട് അഞ്ച് വെച്ചിട്ടാകുമ്പം സോറി മൂന്ന് വെച്ചിട്ടാകുമ്പം മൂവാറ് പതിനെട്ട്, മൂവഞ്ച് പതിനഞ്ച്, ആറ് വെച്ചിട്ട് ഐ ആറ് മുപ്പത്, അയ്യഞ്ച് ഇരുപത്തി അഞ്ച് ആൻസർ. ഓക്കെ, അഞ്ച് കിലോ ഗോതമ്പിന് തൊണ്ണൂറ്റൊന്ന് രൂപ അമ്പത് പൈസ എങ്കിൽ നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് എത്ര കിലോ ഗോതമ്പ് കിട്ടും? അഞ്ച് കിലോ ഗോതമ്പിന് തൊണ്ണൂറ്റൊന്ന് രൂപ അമ്പത് പൈസ. അപ്പം ഒരു കിലോ ഗോതമ്പിൻ്റെ വില എത്രയാ? തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം ഡിവൈഡഡ് ബൈ അഞ്ചെന്ന് കിട്ടും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യമാണ്. ഐ ഒന്ന് അഞ്ച്, ഐ എട്ട് നാൽപ്പത്, ശിഷ്ടം ഒന്ന് നാൽപ്പത്തി അഞ്ച് അല്ലേ? നോക്കട്ടെ ഒരു നിമിഷം ചെയ്ത് കാണിക്കാം, ഒരു ഡൗട്ട്. ഇപ്പം നോക്കാം, ഐ ഒന്ന് അഞ്ച്, പതിനൊന്ന് പറയുമ്പം എത്ര വരും? പതിനൊന്ന്, ഐ ഒന്ന് അഞ്ച് നാൽപ്പത്തി ഒന്ന്. അപ്പം എണ്ണഞ്ച് നാൽപ്പത്, പതിനഞ്ചെന്ന് പറയുമ്പം ഐ മൂന്ന് പതിനഞ്ച്, പിന്നെ സീറോ, പതിനെട്ട് പോയിൻറ്റ് മൂന്നാണ്, മൂന്ന് രൂപയാണ് എന്തിന്? ഒരു കിലോ ഗോതമ്പിൻ്റെ വില. എനിക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് എത്ര കിലോ ഗോതമ്പ് കിട്ടും? ഒരു സ്ഥാനം ഇങ്ങോട്ട് മാറ്റി കുത്തിട്ടാൽ മതി. അപ്പോൾ പത്ത് വെച്ച് ഗുണിച്ചാൽ മതി. അപ്പം എത്ര കിലോ ഗോതമ്പ് കിട്ടും? പതിനെട്ട്, പത്ത് കിലോ ഗോതമ്പ് കിട്ടും. ഒരു കിലോയ്ക്ക് പതിനെട്ട് പോയിൻറ്റ് മൂന്നാന്ന് മനസ്സിലായി. നമ്മുടെ കയ്യിൽ നൂറ്റെൺപത്തി മൂന്ന് രൂപയുണ്ടെങ്കിൽ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ഇൻറ്റു പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ഇൻറ്റു എന്ത് ചെയ്താൽ മതി? പത്ത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നൂറ്റി എൺപത്തി മൂന്നെന്ന് കിട്ടും. അപ്പോൾ പത്ത് കിലോ ഗോതമ്പാണ് ആൻസർ എന്ന് മനസ്സിലായി. പത്താണ്, ഓപ്ഷൻ സി ആണ് ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ച് ഇൻറ്റു ഇരുപത്തൊന്ന് മൈനസ് ഏഴ് പ്ലസ് ഏഴ് ഇൻറ്റു രണ്ട് എത്രയാ? അഞ്ച് ഇൻറ്റു ഇരുപത്തൊന്ന് മൈനസ് ഏഴ് എത്രയാ? പതിനാല് അല്ലേ? പതിനാല് ആറ് ഇരുപത് ഇരുപത്തൊന്ന് പതിനാല്, ഏഴ് രണ്ട് പതിനാല്. അപ്പോൾ പതിനാലഞ്ച് എത്രയാ? ഐ നാല് ഇരുപത്, പിന്നെ എത്രയാ? സോറി, I നാല് ഇരുപത്, പിന്നെ എത്രയാണ് വരുന്നത്? ഐ ഒന്ന് അഞ്ച് രണ്ട് ഏഴ്, എഴുപതും പതിനാലും എൺപത്തി നാല്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ആറാളുകൾ ഒരു ജോലി പത്ത് ദിവസം കൊണ്ട് തീർക്കും എങ്കിൽ ഒരാൾ ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും? അപ്പം മൊത്തം ജോലി എത്രയാണ്? അറുപത് ജോലിയുണ്ട്, അറുപത് ജോലിയുണ്ട്. അപ്പോൾ ഒരാൾ ചെയ്യണമെങ്കിൽ എത്ര ദിവസം വേണം? അറുപത് ദിവസം വേണം. Option C. അടുത്തത് മൂന്ന് ബൈ പതിമൂന്ന് ഡിവൈഡഡ് ബൈ നാല് ബൈ ഇരുപത്തി ആറ്. അപ്പോൾ എത്രയായി? മൂന്ന് ബൈ പതിമൂന്ന് ഇൻറ്റു ഇരുപത്തി ആറ് ബൈ നാല്, തിരിച്ചിട്ട് ഗുണിക്കുമ്പോൾ പതിമൂന്ന് രണ്ട് ഇരുപത്തി ആറ്, ആറ് ബൈ നാല്. ആറ് ബൈ നാലിന് രണ്ട് മൂന്ന് രണ്ട് വെച്ചിട്ടാകുമ്പോൾ ഇരു രണ്ട് നാല്, ഇരു മൂന്ന് ആറ്. അപ്പോൾ ത്രീ ബൈ ടു എന്ന് വരും ഓപ്ഷൻ എ. നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.